ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ, കുറേ ആയി ഞാൻ വാട്സപ്പിലൊക്കെ ഓരോരുത്തർ ചോദിക്കുമ്പോൾ ഫ്രീ ആയിട്ട്, അതായത് ഫ്രീ ഷിപ്പിങ്ങിൽ നമുക്ക് ക്രിസ് ക്രിസ്മസിന് ഞാൻ കിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു മുന്നൂറ് രൂപയുടെ. അത്ര എമൗണ്ടിൽ വരുന്നത് എല്ലാവർക്കും അഫോർഡായിട്ടുള്ള പ്രൈസിൽ ബഡ്ജറ്റ് ഫ്രണ്ട്സിൽ ഫ്രണ്ട്ലി ആയിട്ട് പറ്റുന്ന ഒരു കിറ്റായിട്ട് ചെയ്യുമോ ചോദിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അത് ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന, അധികം പണിയൊന്നും എടുക്കാതെ, അതായത് പെട്ടെന്ന് തന്നെ എന്താണ് ഒരു നമുക്ക് റിബണൊക്കെ വെച്ചിട്ടുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അതുപോലെ പെട്ടണമെന്നില്ല. ഇതാകുമ്പോൾ ബോയിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോർത്തെടുക്കാൻ പറ്റും. ഇപ്പോൾ സൂചിയിൽ നൂല് കോർക്കുന്ന പോലെ തന്നെ മാല കോർക്കുക അങ്ങനെയൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യാൻ പറ്റുന്നതും അതുപോലെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്ന കുറച്ച് beeds കളക്ഷൻസും ഹെയർ ബോയും ഒക്കെ ആയിട്ടുള്ള ഇതാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും എ ടു സെഡ് വരെ ഞാൻ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം അതിൻ്റെ റേറ്റ് എത്രയാണ്, അത് എത്ര മീറ്റർ ഉണ്ടാവും, എത്ര ബോയ് ഉണ്ടാവും എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ അതായത് ഈ മെറ്റീരിയൽസ് വെച്ചിട്ടുള്ള ഓരോ മോഡൽസ് നിങ്ങൾക്ക് ഇത് ചെയ്യാൻ അറിയാത്തവരുണ്ടാവും. അതായത് ഒന്നും അറിയില്ല എന്നത് കാ ഇത് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒന്ന് വാങ്ങിക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് നമ്മുടെ മക്കൾക്ക് പുറത്ത് സെയിലാക്കണ്ട, അവനവൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ മക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, മൂന്ന് പെൺമക്കളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ എത്ര വാങ്ങിച്ചാലും തികയില്ല. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ആലോചിച്ചാൽ അറിയാം, ഒരു മുന്നൂറ് രൂപ മുന്നൂറ്റൻപത് രൂപയ്ക്ക് ഒരു വർഷത്തിൽ ഒരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മുന്നൂറ് മുന്നൂറ്റൻപത് രൂപയുടെ എന്തായാലും ഇനി ഒരാൾക്ക് രണ്ടാൾക്ക് എന്തായാലും വർഷത്തിൽ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോൾ മുന്നൂറ് മുന്നൂറ്റൻപത് രൂപയുടെ നിങ്ങൾ ഹെയർ ആക്സസറീസ് വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടോ, അപ്പോൾ നമുക്ക് തന്നെ തയ്യാറാക്കാമല്ലോ. അങ്ങനെ വെച്ചിട്ടുള്ള ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് വീഡിയോയിൽ കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ് ഗ്ലിറ്റർ ട്യൂബ്. എല്ലാവർക്കും അറിയുന്നതാണ് ഗ്ലിറ്റർ ട്യൂബ്. അപ്പോൾ അതിൻ്റെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് ഞാൻ വെക്കുക. ഇത് രണ്ടും, അതായത് സിൽവറും ബ്ലാക്കും ഉണ്ടാകാൻ എല്ലായിടത്തും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. കാരണം അതിൻ്റെ അടുത്ത് കുറച്ചധികം ഉണ്ട്. വൈറ്റ്, ഈ യെല്ലോ, ഈ വൈറ്റ്, കോഫി കളർ അതൊക്കെ കുറച്ചേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വെക്കും. അപ്പോൾ ഇതെന്താ വെച്ചാൽ ഇതൊരു ബോയ്ക്ക് യെല്ലോയ് ഒരു ബോയ്ക്ക് ഉണ്ടാവും, സിൽവറും ഒരു ബോയ്ക്കുള്ളതുണ്ടാവും. പിന്നെ ഇത് വരുന്നത് അര മീറ്റർ ഉണ്ടാവും. അതായത് അര മീറ്റർ എന്താ വെച്ചാൽ ഇതൊരു ബോയ്ക്കും ഉണ്ടാവും, ബാക്കി കുറച്ച് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ വെക്കുക, എന്താ ബാലൻസ് വരുന്ന ഭാഗ്യം ഭാഗത്ത് സെൻറ്ററിൽ ഇത് കൊടുക്കുക. അതായത് സെൻറ്ററിൽ ബാലൻസ് വരുന്ന ഭാഗം കയറ്റിയിട്ട് ബാക്കി ഭാഗം ഇതുപോലത്തെ beeds വെച്ച് കൊടുക്കുക. അതായത് വൈറ്റ് beeds ഉണ്ടാവുമല്ലോ, ഇതുപോലത്തെ beeds വെച്ചിട്ട് അതൊരു മോ ഒരു ബോയ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കാം. അപ്പോൾ അതൊക്കെ ഓരോരുത്തർക്കും ഓരോ ഐഡിയക്ക് അനുസരിച്ച് തന്നെ ചെയ്യുക. ഇതിൽ അലിഗേറ്റർ ക്ലിപ്പോ ടിക് ടിക്കോ ഒന്നും വെച്ചിട്ടില്ല, ഫുൾ ഹെഡ് ബാൻഡാണ്. അല്ലെങ്കിൽ നമ്മളെ ഇതുണ്ടാവുമല്ലോ ബ്രേസ്ലെറ്റ്, കുട്ടികൾക്ക് വേണ്ടിയുള്ള ബ്രേസ്ലെറ്റ് വേണമെങ്കിൽ മാലയും ഉണ്ടാക്കാം. ഓക്കെ, അപ്പോൾ ഇതങ്ങനെയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഇത് ഇനി ഇതല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ അര മീറ്റർ ബ്ലാക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ സിൽവർ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കളറായിരിക്കും കേട്ടോ. അപ്പോൾ അതെൻ്റെ അടുത്ത് സ്റ്റേ ഇതിലേതെങ്കിലും കട്ട കളറായിരിക്കും, ഒന്നെങ്കിൽ ബ്ലാക്ക് സിൽവർ അല്ലെങ്കിൽ ഏതാൻ്റെ അടുത്ത് സ്റ്റോക്കുള്ള അതിനനുസരിച്ച് വെക്കും. അപ്പോൾ ഇത് മനസ്സിലായല്ലോ, ഇതൊരു ബോയ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഉണ്ടാവും, പിന്നെ ഇതൊരു ബോയ് ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽ, അങ്ങനെ രണ്ടെണ്ണം ഓരോ ബോയ്ക്ക് ഉണ്ടാവും. ഇതൊരു ബോയും ഉണ്ടാവും, പിന്നെ എക്സ്ട്രാ ഒരു പീസ്, അത് എക്സ്ട്രാ കുറച്ച് ഒരു എത്ര ഭാഗത്തോളം ഉണ്ടാവും എക്സ്ട്രാ അതുണ്ടാവും കേട്ടോ. അപ്പോൾ അതങ്ങനെ. പിന്നെ ഇതാ ബീഡ്സ് ബോ നമുക്ക് വരുന്നത് പത്ത് ബീഡ്സ് ബോ എടുക്കുന്നുണ്ട്. അത് കാരണം മൂന്ന് ബീഡ്സ് മൂന്ന് ബോ നമുക്ക് ഗ്ലിറ്റർ ട്യൂബിന് തന്നെ വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ വരുന്നത് നാല് ബോ അവിടെ വരുന്നുണ്ട്. പിന്നെ ബാക്കി ആറ് ബോയ്സ് നമുക്ക് ഉണ്ടാക്കാൻ നമുക്ക് ഇത് ഓരോന്ന് വെച്ചിട്ട് ചെയ്ത് കാണിച്ചു തരാം. പിന്നെ എക്സ്ട്രാ നിങ്ങൾക്ക് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും വാങ്ങിക്കാമല്ലോ. അപ്പോൾ ഇത് പത്തെണ്ണം ഉണ്ടാവും, പത്ത് ബീഡ്സ് ബോ ഉണ്ടാവും. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ് ഗ്ലാസ് ബീഡാണ് കേട്ടോ. ഈ ഗ്ലാസ് ബീഡ് നാല് കളേഴ്സ് ആയിരിക്കും, നാല് കളേഴ്സ് ആയിരിക്കും അവൈലബിൾ ആയിട്ടുണ്ടാവുക കേട്ടോ. അത് ഇപ്പോൾ നിങ്ങളിതിൽ കാണുന്നത് peach, lavender, baby pink, rose. ചിലപ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും വരിക. ഏതെങ്കിലും നാല് ഐറ്റംസേ ഉണ്ടാവുള്ളൂ. ഏഴ് ഐറ്റംസ് ആറ് ഐറ്റംസ് നമുക്ക് വെക്കാൻ പറ്റില്ല. കാരണം ഇത് ആകെ ഇരുപത്തഞ്ച് ഗ്രാമേ ഉള്ളൂ കേട്ടോ. ഗ്ലാസ് ബീഡ്സിന് ഇരുപത്തഞ്ച് ഗ്രാമിൽ വെച്ചിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് ഗ്രാമിൽ ഇത്രയും നാല് കളേഴ്സ് ആയിട്ടുള്ളത് ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. അതുണ്ടാവും. അപ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ് അവസാനം വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്നുള്ളത്. പിന്നെ ഈ നമ്മളെ റെയിൻബോ തീമിലെ ബീഡ്സും നാല് കളേഴ്സ് ആയിരിക്കും കേട്ടോ. എല്ലാ കളേഴ്സും നിങ്ങൾ വെക്കാൻ പറയുന്നത് അത്യാവശ്യം നല്ല ഭംഗിയുള്ള കളേഴ്സ് തന്നെ ഞാൻ വെക്കുക. കണ്ടോ, ഇതിൽ യെല്ലോ ഉണ്ട്, ഗ്രീൻ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, റെഡ് ഉണ്ട്. അങ്ങനെ നാല് കളേഴ്സ് മിക്സ് ആക്കിയിട്ട് ഇതും ഇരുപത്തഞ്ച് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിത് കൈ ചെയിനായിട്ടോ ഹെയർ ബാൻഡിലൊക്കെ എങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുക എന്നുള്ളതൊക്കെ ഞാൻ കാണിച്ചു തരാം. ആ പിന്നെ വരുന്നത് ഇതാണ്. ഇതിൽ ബട്ടർഫ്ലൈ ബീഡ്സും ഉണ്ടാവും, സ്റ്റാർ ബീഡും ഉണ്ടാവും കേട്ടോ. ഇതും ഇരുപത്തഞ്ച് ഗ്രാമാണ്. അതായത് രണ്ട് മിക്സഡ് കളറാണ്. അത് പർപ്പിൾ ഉണ്ട്, ബ്ലൂ ഉണ്ട്, റോസ് ഉണ്ട്, വൈറ്റ് ഉണ്ട്. അപ്പോൾ ഉണ്ടോ രണ്ട് ഐറ്റം ബട്ടർഫ്ലൈ ബീഡ്സ് ഉണ്ടാവും. അതുപോലെ രണ്ട് ഐറ്റം സ്റ്റാർ ബീഡും ഉണ്ടാവും. ഇതും ഇരുപത്തഞ്ച് ഗ്രാമാണ്. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്, ഇതിൻ്റെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇതെല്ലാം ട്രെൻഡിങ്ങിലില്ല തന്നെ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നമ്മളെ പാസ്റ്റൽ ബീഡ്സ് ഇതും മിക്സ് ആക്കിയിട്ട് ഇത് എൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസൊക്കെ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട് കേട്ടോ. അതായത് ടെഡി ബിയർ, പിന്നെ ഈ ഫ്ലവർ ഉണ്ടാവുമല്ലോ ഇത്, അങ്ങനത്തെ ഐറ്റംസൊക്കെ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അപ്പോൾ അതുള്ളതിനനുസരിച്ച് ഞാൻ വെക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതെന്തായാലും ഉണ്ടാവും, ഇത് രണ്ടും എന്തായാലും ഉണ്ടാവും കേട്ടോ. ഉള്ളതിനനുസരിച്ച് ഞാൻ വെക്കും. അത് പിന്നെ ഉറപ്പ് പറയാൻ പറ്റില്ല. ഫസ്റ്റ് ഓർഡർ തരുന്നവർക്കേ പിന്നെ അതുണ്ടാവും ചാൻസ് ഉള്ളൂ ഈ ടെഡിൻ്റെ ഒക്കെ. മറ്റേതൊക്കെ സ്റ്റോക്ക് ഇനി ടെഡി എത്തിയിട്ട് വേണം, അത് ഇനി എത്താൻ എന്നാ എത്താമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. എൻ്റെ അടുത്ത് എത്തിയാൽ തന്നെ ഞാനിടും. പിന്നെ ഇത് ഇതിൽ റെഡ് വരികയാണെന്നുണ്ടെങ്കിൽ റെഡോ ഒക്കെ വെക്കും കേട്ടോ ഞാൻ. ഇതിലേതാ എൻ്റെ അടുത്ത് സ്റ്റോക്ക് ഉള്ളതിനനുസരിച്ച് വെക്കും. ബട്ടർഫ്ലൈ ഞാൻ പറഞ്ഞ രണ്ട് ഐറ്റം ബട്ടർഫ്ലൈ, രണ്ട് ഐറ്റം സ്റ്റാർ ആയിരിക്കും ഉണ്ടാകുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളോട് വിവരം പറഞ്ഞിട്ട് ഞാൻ പാക്കാക്കുള്ളൂ കേട്ടോ. പിന്നെ ഇതും ഉണ്ടാവും ഇരുപത്തഞ്ച് ഗ്രാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ഈ ബീഡ്സും ഈ ബീഡ്സും എൻ്റെ അടുത്ത് എപ്പോഴും ഏകദേശം ഉണ്ടാകാൻ ചാൻസ് ഉള്ളതാണ്. അതെൻ്റെ അടുത്ത് പാക്കറ്റ് പൊട്ടിക്കാത്ത പാക്കറ്റ് തന്നെ ഉണ്ട്. മറ്റേതൊക്കെ ഒക്കെ ഓൾമോസ്റ്റ് പൊട്ടിച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങൾക്ക് ഓർഡർ എടുക്കുന്നതനുസരിച്ച് തരണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതുണ്ടാവും. പിന്നെ പത്ത് ഗ്രാം ത്രീ എം എം ആണെന്ന് തോന്നുന്നു കേട്ടോ. ത്രീ എം എമ്മിൻ്റെ ഗോൾഡൻ ബീഡ്സ് ഉണ്ടാവും. അതുപോലെ പത്ത് ഗ്രാം വൈറ്റ് ഒരു ഓഫ് വൈറ്റ് പോലത്തെ ബീഡുണ്ടാവില്ല, അതുപോലത്തെ കേട്ടോ ബീഡുണ്ടാവും. ഇതെന്തിനാ വെച്ചാൽ ഇതൊക്കെ നമ്മൾ ഞാൻ ചെയ്യാൻ വീഡിയോ കേട്ടോ, നമ്മൾ സെൻറ്ററിൽ കൂടെ കൊടുത്തിട്ട് പത്ത് ഗ്രാമിന് കുറച്ചിട്ട് എടുക്കാൻ വയ്യല്ലോ എന്ന് കരുതിയിട്ട് പത്ത് രൂപ പത്ത് രൂപയ്ക്ക് എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത് രണ്ടും. പിന്നെ ഇതാ ഇതൊറ്റ പീസ് ഉണ്ടാവും കേട്ടോ. ഇത് ഓപ്ഷനിലാണ്. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ അടുത്ത് കുറച്ച് പീസേ ഉള്ളൂ. ഇത് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്നവർക്ക് കുറച്ച് പേർക്ക് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളവർക്ക് ഉണ്ടാവില്ല. അതിൻ്റെ റേറ്റ് ഞാൻ അതിൽ ഈടാക്കിയിട്ടില്ല. അതായത് ഇതിന് ഒരു രൂപയേ വരുന്നുള്ളൂ. ഞാനിത് എക്സ്ട്രാ വെച്ച് കൊടുക്കുന്നതാണ്, എൻ്റെ സന്തോഷത്തിന് വെക്കുന്നതാണ്. പക്ഷേ എൻ്റെ അടുത്ത് ഇതിന് ഞാൻ പൈസ കണക്ക് കൂട്ടിയിട്ടില്ല, ഒറ്റ പീസേ വെക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കാരണം ഇതിന് നല്ല ഓർഡേഴ്സ് ഉണ്ട്. എൻ്റെ അടുത്താണെങ്കിൽ ആകെ ഒറ്റ പീസേ ഇത് കുറച്ചേ വന്നിട്ടുള്ളൂ. കൂടുതൽ കളേഴ്സ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരേക്കും ഓരോ പീസ് ഇത് വെക്കും കേട്ടോ, ഇൻഷാ അള്ളാ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് എന്താ ബ്രേസ്ലെറ്റ് ചെയിൻ കേട്ടോ. ഇത് അലാസ്റ്റിക് ആണ്, ബ്രേസ്ലെറ്റ് ചെയിനാണ്. ഇത് നമുക്ക് കൈ ചെയിനൊക്കെ ഇത് വെച്ചിട്ടും ഇതൊക്കെ വെച്ചിട്ട് കൈ ചെയിനൊക്കെ ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ലെറ്റർ ബീഡ് ഇതിൽ വെക്കുന്നില്ല കേട്ടോ. അതിന് പിന്നെ നമ്മൾ എല്ലാ ലെറ്ററും അത് ഉൾപ്പെടുത്തുമ്പോൾ തന്നെ റേറ്റ് കൂടും. അഞ്ഞൂറ് രൂപയെങ്കിലും മാക്സിമം വേണം. എന്നാൽ നമുക്ക് ബീഡ്സൊക്കെ അൻപത് ഗ്രാമെങ്കിലും വെച്ചിട്ടെടുക്കാം. ഇത് അതില്ലാത്തതുകൊണ്ടാണ്. പിന്നെ അതാ എൻ്റെ ബീഡ്സ് നമുക്ക് പതിനഞ്ച് ബോയ് ഉണ്ടാക്കാനുള്ള ഇതുണ്ടാവും പെയറായിട്ട്. അതായത് ഇങ്ങനെ എടുക്കും, പതിനഞ്ച് ബോയ്ക്കുള്ളതുണ്ട്. പത്ത് ബോയ്ക്ക് ഞാൻ അയക്കുന്നുള്ളൂ. പക്ഷേ എക്സ്ട്രാ നിങ്ങൾ എടുത്തുണ്ടാവും. എന്തെങ്കിലും കാരണവശാൽ അത് അഴിഞ്ഞാടി പോവുക, അതായത് ഒരു മക്കളൊക്കെ വെക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് അറ്റത്തത് പോയി, എന്തെങ്കിലും കാരണവശാൽ ഒന്ന് പോയി, ബാക്കി ഇനി വെക്കണ്ടെന്നുള്ള കരുതിയിട്ട് അപ്പോൾ അങ്ങനെ എക്സ്ട്രാ ഞാൻ വെക്കുന്നുണ്ട്. അല്ല നിങ്ങൾക്ക് വേറെ പാത്ത് വെക്കുകയാണെങ്കിൽ എടുത്ത് വെക്കുകയാണെങ്കിൽ എടുത്ത് വെച്ചിട്ട് പാത്തക്കാന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, നമ്മളെ മലപ്പുറംകാരെ ഭാഷയാണ് കേട്ടോ. ഇടയ്ക്ക് മലപ്പുറം ഇത് ലാംഗ്വേജ് വരും കേട്ടോ. കുട്ടികളോട് നമ്മൾ പാത്തക്കാന്ന് പറയില്ലേ, അതുപോലെയോ എടുത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇനിയും സെയിലാക്കാനോ, അതായത് നിങ്ങൾക്ക് വാങ്ങിക്കാനോ, ബീഡ്സ് മാത്രം വാങ്ങിച്ചാൽ മതിയല്ലോ, ഇത് വാങ്ങിക്കേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെ വരും. പിന്നെ വന്നിട്ടുള്ളത് ഇതാണ്. ഇത് നൂറ് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഇത് നൂറ് ഗ്രാം ഉണ്ടാവും. ഇത് അത്യാവശ്യം ഞാൻ ആദ്യം അൻപത് ഗ്രാം, നൂറ് ഗ്രാം അല്ല സോറി അൻപത് ഗ്രാം ഉണ്ടാവും കേട്ടോ. ഞാൻ നൂറ് ഗ്രാം, നൂറല്ല അൻപത് ഗ്രാം ഉണ്ടാവും. നൂറല്ല കേട്ടോ, അൻപതാണേ. കാരണം ആദ്യം ഞാൻ ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി ഇത് ഇരുപത്തഞ്ച് ഗ്രാം ആകുമ്പോൾ നിങ്ങൾക്കൊരു ബോയ്ക്കും കുറച്ച് ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് ബോയ് എന്തായാലും ചെയ്യാണ്ടാണ്. അത് ഞാൻ രണ്ട് മോഡൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ആ രണ്ട് ബോയ്ക്കും എന്തായാലും ഇത് വേണം. ഇതിൽ കൂടുതൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഗ്രാം ഇത് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. പക്ഷേ അതിന് കൂടെ നിങ്ങൾ ഈ മുന്നൂറ്റൻപത് രൂപയുടെ കൂടെ നിങ്ങൾ എക്സ്ട്രാ കുറച്ചുകൂടി ആഡ് ആക്കേണ്ടി വരും. അതാണ് പ്രശ്നം. മുപ്പത് രൂപ കൂടി ആഡ് ആക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് ഇത് ആ റേറ്റിന് തന്നെ, അതായത് മുന്നൂറ്റി എൺപത് രൂപ തരികയാണെങ്കിൽ ഇത് നൂറ് ഗ്രാം എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ബോ ബോയൊക്കെ ചെയ്യാനുണ്ടാവും. ഇത് രണ്ട് ബോയ്ക്ക് എന്തായാലും ഉണ്ടാവും. ഏത് മോഡലാണെന്നോ ഞാൻ കാണിച്ചു തരാം. ഒരു മോഡൽ ഞാനിവിടെ ഞാനൊരു ഇത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇതാ ഇതുപോലത്തെ നമുക്ക് ഇത് വെച്ചിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇതുപോലെ നമുക്ക് ഇങ്ങനെ വെച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ബട്ടർഫ്ലൈ വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഇത് സാധാ ഈ ബട്ടർഫ്ലൈ വെച്ചിട്ടുള്ളതാണ്. മറ്റേ ഗ്ലാസ് ബട്ടർഫ്ലൈ വെച്ചിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് ഇനി മുതൽ ഓരോ ക്ലാസ്സായിട്ട് ആഴ്ചയിലൊരിക്കലോ, ആഴ്ചയിലൊരിക്കലെന്നല്ല, നിങ്ങളെ കയ്യിൽ എൻ്റെ മെറ്റീരിയൽസ് എത്തുമ്പോഴത്തേനും നിങ്ങൾക്കൊരു മൂന്നോ നാലോ ഐറ്റംസ് ഉണ്ടാക്കാനുള്ള വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യും കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ beeds അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് അൻപത് ഗ്രാം എടുത്തിട്ടുള്ളത് കേട്ടോ. അൻപത് ഗ്രാം ഉണ്ടാകുമ്പോൾ എന്തായാലും രണ്ട് ബോ എന്തായാലും തികച്ചുണ്ടാവും, ചിലപ്പോൾ അതിൽ കൂടുതലുണ്ടാവും. ഓക്കെ, പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതൊരു ഓഫ് വൈറ്റ് ബീഡാണ്. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് അയക്കുന്നതിൽ ചിലപ്പോൾ ഓഫ് വൈറ്റ് ആയിരിക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഈ നോർമൽ ടൈപ്പ് ഇതാണ്ടോ, ഇത് വൈറ്റ് തന്നെയാണ് കേട്ടോ, ഓഫ് വൈറ്റ് അല്ല, വൈറ്റ് ബീഡായിരിക്കും കേട്ടോ. കാരണം ഇത് നമുക്ക് വരുന്നത് ഈ സ്ട്രിങ് വരുന്നത് വൈറ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്കിത് വൈറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല. ഇത് ചെറിയൊരു അധികം ഓഫല്ല, ചെറിയൊരു ലൈറ്റ് ഒരു ഓഫ് ഉണ്ട്, ക്രീമുണ്ട്. പക്ഷെ അതൊന്ന് തിരിച്ചറിയുന്നവർക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ അടുത്ത് ഇപ്പോൾ സ്റ്റോക്ക് തീരാറായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണ് പിന്നെ കൂടുതൽ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഇത് രണ്ടാണെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട പ്രശ്നമാക്കേണ്ടെന്ന് ആവശ്യമൊന്നുമില്ല. കാരണം രണ്ടായാലും ബെറ്റർ തന്നെയാണ്. കാരണം വെള്ള കളർ വരുമ്പോൾ നല്ല ഭംഗി തന്നെയല്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞു മുന്നൂറ്റൻപത് രൂപ, ഫ്രീ ഷിപ്പിങ്ങിൽ മുന്നൂറ്റൻപത് രൂപ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഇങ്ങനെ വിട്ടാൽ മതി. beeds കിറ്റ് മുന്നൂറ്റൻപതിൻ്റെ കിറ്റ് എന്ന് വിട്ടാൽ മതി, എന്നാൽ തന്നെ എനിക്ക് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ഇനി അളവ് തൂക്കുന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതൊരു ഗ്രാം പോലും ഇല്ല കേട്ടോ, ഇരുപത്താറ് ഗ്രാമുണ്ട് കേട്ടോ. ഇതും ഇരുപത്താറ് ഗ്രാമുണ്ട്. ഇത് മുപ്പത്തിരണ്ട് ഗ്രാമുണ്ട്, മുപ്പത് ഗ്രാമുണ്ട് കേട്ടോ. അതിപ്പോൾ പ്രശ്നമല്ല. ഇത് അൻപത് ഗ്രാമുണ്ട്, മുപ്പത് ഗ്രാമോളുണ്ട് കേട്ടോ. ഇരുപത്തഞ്ച് ഗ്രാമൊന്നുമല്ല, മുപ്പത് ഗ്രാം തന്നെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കും കേട്ടോ. അന്നേരത്തിൽ നിങ്ങൾക്ക് കുറേ എന്തായാലും കുറയാൻ ചാൻസ് ഇല്ല, കൂടുതലല്ലാതെ കുറയില്ല കേട്ടോ. അത് ഞാൻ ഉറപ്പ് തരാം. കാരണം ഞാനിപ്പോൾ ഈ ഈ മെഷീനാണിത്, എന്തായാലും ഇലക്ട്രിക് മെഷീനാണ്. എന്തായാലും നിങ്ങൾക്ക് കുറയാൻ ചാൻസ് ഇല്ല. ഇത് പന്ത്രണ്ട് ഗ്രാം പത്ത് ഗ്രാമാണ് കേട്ടോ. അതും പത്ത് ഗ്രാമാണ്. പിന്നെ ഇത് ഗ്രാം അളവിലല്ല കേട്ടോ, ഇത് എട്ട് ഗ്രാമേ ഉള്ളൂ, പത്ത് ഗ്രാമേ ഉള്ളൂ. പക്ഷേ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്ട്രിങ് ടൈപ്പാണ് കൊടുക്കുന്നത്. കാരണം എനിക്ക് സ്ട്രിങ്ങാണ് വന്നിട്ടുള്ളത്, കിലോനല്ല വന്നിട്ടുള്ളത്, അതുകൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇനി മുടങ്ങാതെ മേക്കിംഗ് വീഡിയോസ് ഞാൻ ഓരോന്ന് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ യൂസ്ഫുൾ ആകുന്നുണ്ട് അതിൽ. അപ്പോൾ നിങ്ങളൊന്ന് കമൻറ്റ് ഇടുക, നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്നുണ്ടെന്ന് കമൻറ്റ് ഇടുക. പിന്നെ അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അത് ഞാൻ ഫസ്റ്റ് പറയണമെന്ന് കരുതും, പക്ഷേ എപ്പോഴും ലാസ്റ്റേ പറയുന്നുള്ളൂ. ലാസ്റ്റ് ലാസ്റ്റ് ആകുമ്പോഴത്തേന് എല്ലാവരും എണീറ്റ് പോയിട്ടുണ്ടാവും. കാരണം അത്രയ്ക്ക് ലെങ്ത് ഉണ്ട് എൻ്റെ വീഡിയോ, അതെനിക്ക് തന്നെ അറിയാം. പക്ഷേ നിങ്ങളോട് എ ടു സെഡ് വരെ കാര്യങ്ങൾ പറയാഞ്ഞാൽ പിന്നെ നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കും. അപ്പോൾ അതിന് നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വൈകുമല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ വരുന്നതാണ്. Take care, bye bye.
ആ പിന്നെ ഒരു കാര്യം വിട്ട് പറയാൻ മറന്നു, ബൈയൊക്കെ പറഞ്ഞു പോയതാണ്. ഇതിൽ ഗം ആവശ്യമുള്ളവർ ചെറിയ ഗമ്മുണ്ട്, നാൽപ്പത് രൂപ വരുന്നുണ്ട് കേട്ടോ. ഗം ആവശ്യമുള്ളവർ, കാരണം ചില എല്ലായിടത്തും ചിലപ്പം ഗമ്മ് ഗമ്മുണ്ടാവും. അങ്ങനെയുള്ളവരാണെന്ന് ഗം ആവശ്യമുള്ളവർ ഗം എൻ്റെ അടുത്തുണ്ട്. ചെറുതും വലുതും മീഡിയം സൈസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ അതിന് പറയാം കേട്ടോ. അത് എല്ലായിടത്തും ഒരുവിധ ആൾക്കാരുടെ ഗമ്മുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ ഷിപ്പിൽ ഗം ഉൾപ്പെടുത്താഞ്ഞത് കേട്ടോ.